േക്ഷകർക്ക് നമസ്കാരം കേന്ദ്രത്തെ ചൊറിഞ്ഞ ഇടതുപക്ഷ എം പിമാരെ വലിച്ചു ഭിത്തിയിലൊട്ടിച്ചുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ മറുപടി കൊടുത്തിട്ടുള്ളത് ആ തിരിച്ചുള്ള കടന്നാക്രമണത്തില് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സകല കമ്മ്യൂണിസ്റ്റുകാരെയും അങ്ങ് തിരിച്ച് അടിച്ചിട്ടുണ്ട് നമുക്ക് ഏതായാലും നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞതൊന്ന് കേട്ടു നോക്കാം Kerala's, Kerala's minister gives an interview in the papers saying coolie is not there anymore in Kerala. Can I say what that Kuli was, sir? is a place where Kuli happens when workers are all sitting together looking if there can be some work. You and me, or anybody going to Kerala, get off the bus. On the top. Because you came up with a lot of things. Let her reply. Please take your seat. Please. Sir. Please. Please take your seat. You get off the bus, sir. Honourable members will find this interesting. Nowhere else you will find it. From the bus, you have to luggage. People are sitting on the ground. You will say, please help me. Kitna dena hai? You will say some coolie and then you will have to bring the luggage down. Assume he has to be paid 50 rupees. You 50 plus another 50. You'll ask, why? The other 50 is noku kuli. What is noku in the Malayalam, sir? Noku means look. Meaning, I will be sitting and watching here. I may be a CPM card holder. I'll be sitting and watching, and the person, actual kuli go, brings the luggage down, he gets 50 rupees. But for me, being a card holder member, watching that act, that is noku kuli for you, sir. So, it is that kind of communism that has killed industry in Kerala, that kind of communism which has killed industry in Bengal, yes. that kind of industry... Santosh Kumar, yes. Santosh Kumar, Santosh Kumar, listen to me. No to sir, with your permission, sir, yes, with I your permission, permission sir, I want yes, to yes. say, if he is trying to tell me that no such thing exists, two days ago, Honorable Chief Minister, I think, gave an interview. Kerala Chief Minister, I think, gave an interview in which he says there is no Kuli nowadays, which means it was there before. Yes, yes, yes. Am I bluffing? Come on, come on, Santoshji. It's all right, you're doing all right. Don't, don't deny what I'm saying. I'm also from that region. I may not be from any particular city in Kerala, sir. <laughs> കമ്മ്യൂണിസ്റ്റ് എം പിമാർക്ക് അവരൊക്കെയുള്ള സ്ഥലത്തെ പരിതാപകരമായിട്ടുള്ള വിഷയത്തെ കുറിച്ചാണ് നിർമ്മല സീതാരാമൻ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഞാൻ ഏതായാലും അവർ പറഞ്ഞ അതിൻ്റെ പരിഭാഷ വളരെ ചുരുക്കി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം ഇന്ന് കേരളത്തിലെ മന്ത്രി ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി നോക്കുകൂലി കേരളത്തിൽ ഇല്ല എന്ന് സർ ഞാൻ പറയട്ടെ നോക്കുകൂലി എന്തായിരുന്നു എന്ന് അതായത് തൊഴിലാളികൾ ജോലിക്ക് വേണ്ടി ഒരിടത്ത് കൂടി ഇരിക്കുമ്പോൾ അതുവഴി വന്ന ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങുന്നവരുടെ ലഗേജ് എടുക്കാൻ തൊഴിലാളികൾ പോകും അതിന് അവർ പറയുന്ന പണം ഉദാഹരണത്തിന് അൻപത് രൂപ കൂലി കൊടുത്താൽ മറ്റൊരു അൻപത് കൂടി കൊടുക്കേണ്ടി വരും അപ്പോൾ അതെന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കും അതാണ് നോക്കുകോലി അതായത് തൊഴിലാളികൾ ജോലി ചെയ്യുമ്പോൾ അത് നോക്കി നിൽക്കുന്ന സി പി എം കാർഡ് ഹോൾഡറിന് അത് വെറുതെ നോക്കി നിൽക്കുന്നതിന് ലഭിക്കുന്ന കോലിയാണ് ഈ പറഞ്ഞ നോക്കുകോലി ഈ സമയത്തൊക്കെ ഈ സന്തോഷ് സി പി ഐ എം പി രാജ്യസഭാ എം പിമാര് ഇടത് എം പിമാരൊക്കെ ചാടി വീണാവുന്നത് പോലെ ബഹളം ഉണ്ടാക്കുന്നുണ്ട് ആ സമയത്തും കൊടുക്കുന്ന മറുപടിയാണ് നിങ്ങൾ തന്നെ കേട്ടിട്ടുള്ളതാണല്ലോ ഇത്തരത്തിലുള്ള കമ്മ്യൂണിസമാണ് കേരളത്തിലെ വ്യവസായത്തെ തകർത്തത് ഇത് തന്നെയാണ് ബംഗാളിലെ വ്യവസായത്തെയും തകർത്തത് സന്തോഷ് കുമാർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് രണ്ട് ദിവസം മുൻപ് കേരള മുഖ്യമന്ത്രി ഒരു അഭിമുഖം കൊടുത്തതിൽ പറഞ്ഞു ഇപ്പോൾ നോക്കുകൂലി ഇല്ല എന്ന് അതിനർത്ഥം മുൻപ് അതുണ്ടായിരുന്നു എന്നല്ലേ സന്തോഷ് ഞാൻ പറയുന്നതിന് തർക്കിക്കുകയല്ല വേണ്ടത് ഞാനും ആ ഭാഗത്ത് നിന്നുള്ള ആളാണ് എന്നാണ് ക്കിക്കൊണ്ട് നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഏതായാലും ഇടതുപക്ഷത്തിന് ഇതിനേക്കാൾ മറ്റു അപ്പുറമുള്ള ഒരു മറുപടി കിട്ടാനില്ല ഇതേതായാലും ഇടതുപക്ഷ എം പിമാര് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വാങ്ങിയതാണ് തിരിച്ചു നല്ല ഒന്നാം മറുപടി നോക്കുകൂലി ഈ നിർമ്മലാ സീതാരാമൻ പറഞ്ഞതിൽ ഒരു ഒരു മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട് അത് അവര് ഉദാഹരണത്തിനായിട്ട് പറയുന്നുണ്ട് മുഖ്യമന്ത്രി ഇപ്പോൾ ഇല്ല നോക്കുകൂലി എന്ന് പറഞ്ഞു അപ്പോൾ ഇതുവരെ ഇല്ലാതിരുന്നോ എന്നാണ് നിർമ്മല സീതാരാമൻ ചോദിച്ചത് എങ്കിൽ അവരോടൊക്കെ പറയാനുള്ളത് നമ്മുടെ കേരളത്തിൽ നമ്മളല്ലേ ഈ നോക്കുകൂലിയൊക്കെ അനുഭവിക്കുന്നത് അത് ഇന്നലെയല്ല ഇന്നും നമ്മുടെ കേരളത്തിൽ നോക്കുകൂലി ഉണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം നോക്കുകൂലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് കച്ചവടക്കാര് ഒരുപാട് ബുദ്ധിമുട്ടിലായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് അത് പാർലമെന്റിൽ തന്നെ തുറന്നടിച്ച നിർമ്മല സീതാരാമന് ഹൃദയത്തിൽ നിന്ന് ഒരു മലയാളി എന്ന നിലയിൽ അഭിനന്ദനങ്ങൾ നേരുന്നു അല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയില് മുഖ്യമന്ത്രി പിണറായി വിജയനും നിർമ്മല സീതാരാമനും കൂടിയിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തി അത് ബ്രേക്ക്ഫാസ്റ്റ് ആ തരത്തില് ആ കൂടിക്കാഴ്ചയൊക്കെ വലിയ ബന്ധമാണ് എന്നൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉൾപ്പെടെ അല്ല അവരുടെ ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ കോൺഗ്രസ്സിലുള്ള മുൻഗണിയിലെ ഇടതുപക്ഷത്തെ കേരളത്തിൽ നിന്ന് നിരന്തരം കോൺഗ്രസ് വിമർശിച്ചോണ്ടിരിക്കുകയാണ് ലോകത്ത് മറ്റൊരു സ്ഥലത്തുണ്ടായാലും സ്വന്തം മുന്നണിയിലുള്ള ആളുകളെ എതിർക്കുകയും സ്വന്തം മുന്നണിയിലുള്ള ആളുകൾക്കെതിരെ നിരന്തരം പറയുകയും ചെയ്യുന്നത് കോൺഗ്രസ് മാത്രമേ ചെയ്യാറുള്ളൂ ഏതായാലും കൂടിക്കാഴ്ചക്ക് എന്താണ് എന്നുള്ളത് ബോധമുള്ള മലയാളികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു നമ്മുടെ രാജ്യത്തെ ഒരു ധനകാര്യ മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ അവർ ഡൽഹിയിൽ എത്തിയിട്ട് ധനകാര്യമന്ത്രിയെ കാണുകയാണെങ്കിൽ അത് ഡൽഹിയിലേക്ക് എത്തിയിട്ടുള്ള മുഖ്യമന്ത്രിയുമായിട്ടാണ് നിർമ്മല സീതാരാമൻ കൂടിക്കാഴ്ച നടത്തിയത് അവിടെ ഒരു വ്യക്തി അല്ല പ്രസക്തി മറിച്ച് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയെ കാണാൻ വന്നു ആ സമയത്തുള്ള കൂടിക്കാഴ്ചയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളത് അതിലും വലിയ ഈ തരത്തിലുള്ള അതൊരു രാഷ്ട്രീയ ബന്ധം കൊണ്ടാണ് എന്നൊക്കെ കോൺഗ്രസിനല്ലാതെ നിലവാ എത്രത്തോളം നിലവാരമില്ലാത്ത ആളുകൾക്കാണ് അത്തരത്തിലൊക്കെ ആ ഒരു വിഷയത്തെ കാണിക്കാനൊക്കെ സാധിക്കുക ഇപ്പോ സകല ആളുകൾക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായില്ലേ നിർമ്മല സീതാരാമനും നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട പാർട്ടി കമ്മ്യൂണിസത്തെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ബംഗാളിലെ കേരളത്തിലെ സകല വ്യവസായങ്ങളും തകർത്തിട്ടുള്ളത് പോലും കമ്മ്യൂണിസമാണ് അങ്ങനെ കമ്മ്യൂണിസത്തെ അങ്ങ് വലിച്ചു ഒട്ടിച്ചിരിക്കുന്ന ഏതായാലും നമ്മുടെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നമ്മൾ മലയാളികൾ അനുഭവിച്ചിട്ടുള്ള അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ട് രാജ്യത്ത് പാർലമെന്റിൽ നിന്ന് തുറന്ന് പറഞ്ഞതിന് ഒരിക്കൽ കൂടെ നിർമ്മല സീതാരാമന് അഭിനന്ദനങ്ങൾ നേരുന്നു